അസ്സലാമു അലൈക്കും. പരിശുദ്ധ ramalanിലെ ഓരോ പുണ്യദിനങ്ങളാണ് നമ്മിൽ നിന്നും കഴിഞ്ഞു പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ്. മാഷാ അല്ലാഹ്, ആയിരം രാവുകളുടെ പുണ്യം പകരുന്ന ലൈലത്തുൽ ഖദർ മുത്തുനബി തങ്ങളുടെ സമൂഹത്തിന് മാത്രം ലഭിച്ചിട്ടുള്ള പവിത്രമായ അനുഗ്രഹമാണ് ലൈലത്തുൽ ഖദർ. ഖദർ എന്നാൽ വിധി, തീരുമാനം, മഹത്വം എന്നീ അർത്ഥങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഖദറിൻ്റെ രാവ് ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠതയേറിയതാണ്. മലക്കുകൾ ഇറങ്ങി വരികയും പ്രഭാതം പുലരുവോളം ആ രാവിൽ സമാധാനം തന്നെയായിരിക്കും. ഈ പവിത്രമാക്കപ്പെട്ട പുണ്യദിനങ്ങളിൽ നമ്മുടെ സർവ്വ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വേഗത്തിൽ നേടിയെടുക്കാൻ, അതായത് നമുക്കൊരുപാട് പ്രയാസങ്ങളുണ്ടാകും, വേഗത്തിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നതായി ഒരുപാടധികം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉള്ളവരായിരിക്കും നാം ഓരോരുത്തരും. കടങ്ങൾ വീടാൻ, വിവാഹകാര്യം ശരിയാകാൻ, നല്ല ജോലി ലഭിക്കാൻ, ഉയർന്ന ശമ്പളം ലഭിക്കാൻ, സന്താനമുണ്ടാകാൻ, നല്ല ഒരു വീടുണ്ടാവാൻ, മക്കൾ നന്നാവാൻ, ഭർത്താവ് ഭാര്യ നന്നാവാൻ, അങ്ങനെ പലതരത്തിലുള്ള മുറാദുകളുണ്ടാകും. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്നവരുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ, കടങ്ങൾ സർവ്വ കടങ്ങളും വീടി സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ലഭിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. ചിലർക്കാണെങ്കിൽ എന്തൊരു കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങളാണ്, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. അങ്ങനെയുള്ള സർവ്വ തടസ്സങ്ങളും നീങ്ങാൻ ഈ പുണ്യരാവിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നതും പവിത്രമാക്കപ്പെട്ട പുണ്യരാവുകളിൽ ബദരീങ്ങളുടെ മഹത്വം കൊണ്ടും ശ്രേഷ്ഠത കൊണ്ടും ഈ പുണ്യദിനങ്ങളുടെ മഹത്വം കൊണ്ടും നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവിനെ നിങ്ങൾ ഒരിക്കലും തട്ടിക്കളയരുത്. കാരണം ഇതിനുവേണ്ടി ചിലവഴിക്കുന്ന ആ ഒരു നേരം നിങ്ങൾക്ക് ഒരിക്കലും വെറുതെയാവുകയില്ല. ഇരു കൈകളും നീട്ടി മനസ്സുരുകി റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുന്ന ഓരോ ദുആക്കും റബ്ബ് വേഗത്തിൽ ഉത്തരം നൽകുമെന്നുറപ്പുള്ള ശ്രേഷ്ഠതയേറിയ പുണ്യരാവുകളും ദിനങ്ങളുമാണ് നമ്മിൽ നിന്നും കഴിഞ്ഞു പോകുന്നത്. സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും അത്ഭുതമാണ് സ്വലാത്തുൽ ഫാത്തിഹ്. അത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഈ ഒരു സ്വലാത്ത് ചൊല്ലി ആഗ്രഹങ്ങൾ നേടിയെടുത്തവർ ഒരുപാടുണ്ടാകും നമുക്കിടയിൽ. ദിവസവും ഒരു തവണ ഒരു തവണയെങ്കിലും നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കുക. അത്ഭുതങ്ങളുടെ കലവറയാണ് സ്വലാത്തുൽ ഫാത്തിഹ്. ധാരാളം സ്വലാത്ത് ഫാത്തിഹിൽ വർദ്ധിപ്പിക്കുന്നവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഏത് അടക്കപ്പെട്ട വാതിലുകളും ഏത് അടക്കപ്പെട്ട വാതിലുകളും തുറന്നു തരുന്ന സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ തന്നെ ലക്ഷം മറ്റ് സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ഒരു ഒറ്റ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്നത്.
സ്വലാത്ത് ചൊല്ലുന്നവൻ്റെ സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടും. സ്വലാത്ത് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. ദാരിദ്ര്യത്തെ നീക്കും. സർവ്വ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറിക്കിട്ടും. അങ്ങനെ ഏതൊരു പ്രയാസമായിക്കോട്ടെ, ആഗ്രഹമായിക്കോട്ടെ, ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, അതെല്ലാം നമുക്ക് ഹൈറായ രീതിയിൽ നമുക്ക് നിറവേറി കിട്ടുന്നതാണ്. ഈ ഒരൊറ്റ സ്വലാത്ത് മതി. ഏത് വലിയ ദാരിദ്ര്യമാണെങ്കിലും പ്രയാസമാണെങ്കിലും ഏത് അടക്കപ്പെട്ട വാതിലുകളും നിങ്ങൾക്ക് മുൻപിൽ റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. ഈ ഒരു അറിവിനെ നിങ്ങൾ ആരും തന്നെ നിസ്സാരമാക്കരുത്. കാരണം സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും അറിയുന്നവരാരും ഈ ഒരു അറിവിനെ നിസ്സാരമാക്കി കളയുകയില്ല. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഈ പുണ്യരാവിൽ നമുക്ക് കഴിയുന്നത്ര സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. നമുക്കറിയാവുന്ന സ്വലാത്തുകളും ദിക്റുകളും ഖുർആൻ പാരായണങ്ങളും കൊണ്ട് ഈ ഒരു പുണ്യദിനങ്ങളെ നമ്മൾ കൂടുതലായും ധന്യമാക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ പരിശുദ്ധ ramalanൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമേ. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായാൽ ഇതുപോലെ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു അറിവെത്താൻ വേണ്ടി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ഇതുപോലുള്ള എല്ലാ ഇസ്ലാമിക അറിവുകളും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇൻഷാ അള്ളാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.